നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
അന്യം നിന്നുപോയ നാടൻ വിനോദ പരിപാടിയായ സൈക്കിൾ യജ്ഞം വീണ്ടും മലയോര മേഖലയിലെത്തി. കർണാടകയിൽ നിന്നുള്ള സംഘം ആൾക്കൂടുന്ന ഓരോ കവലകളിലും 2 ദിവസം തങ്ങിയാണ് പരിപാടി നടത്തുന്നത്.
മെരിയുന്നേ നടന്നോരത്താരോ മറയുന്നേ, ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടിക്കുന്നു കയറുന്നേ.
ചുട്ടുമെരിയുന്നേ നടന്നോരത്താരോ മറയുന്നേ, ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടിക്കുന്ന് കയറുന്നേ.
ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടിക്കുന്നു കടന്നോരും പിന്നാത്താകെ നിരക്കുന്നേ നിറമാനം വിലയിരുത്തുന്നേ.
ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടിക്കുന്ന് കടന്നോരും പിറ്റത്താകെ നിരക്കുന്നേ നിറമാനം വിലയിരുത്തുന്നേ.
ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മ. ഇന്നത്തെ പോലെ സാധാരണക്കാരന് ഉല്ലസിക്കാൻ മാർഗങ്ങളില്ലാത്ത കാലത്ത് സൈക്കിൾ യജ്ഞം കാഴ്ചക്കാരുടെ മാമാങ്കമായിരുന്നു. കച്ചവടം പൊടിപൊടിക്കുന്ന സമയം, വൈകിട്ട് കലാപരിപാടികൾ, റെക്കോർഡും ഡാൻസും തമാശയും അഭ്യാസങ്ങളുമായി യജ്ഞം പുരോഗമിക്കുമ്പോൾ കയ്യടിക്കൊപ്പം കാണികൾ നാണയത്തുട്ടുകൾ വാരിയെറിയും. സൈക്കിളിനുമുണ്ട് പ്രത്യേകത. ബെല്ലും ബ്രേക്കും മഡ്ഗാർഡും എടുത്തുമാറ്റി രൂപാന്തരം വരുത്തിയ സൈക്കിളുകളാണ് താരം. കോളാമ്പിയിൽ അക്കാലത്തെ മലയാളം, തമിഴ് ഹിറ്റ് പാട്ടുകളും രാത്രിയെ പകലാക്കി കണ്ണഞ്ചിപ്പിക്കുന്ന ട്യൂബ്ലൈറ്റുകളുടെ പ്രകാശവും ട്യൂബ്ലൈറ്റ് ദേഹത്ത് അടിച്ചു പൊട്ടിക്കുക തുടങ്ങിയ കാണികളെ ത്രസിപ്പിക്കുന്ന ഒട്ടേറെ കലാപരിപാടികളുമുണ്ടാകും. രണ്ടാം ദിവസം കുറഞ്ഞ പരിപാടികൾക്ക് ശേഷം കാണികൾ സംഭാവനയായി നൽകുന്ന പൂവൻകോഴിയുടെ ലേലത്തോടെയാണ് അന്നാട്ടിലെ യജ്ഞത്തിന് സമാപനമാകുക.
കലാസ്നേഹികളെ, ഇവിടെ 2 ദിവസം ಮಾತ್ರ പരിപാടി. നാളെ ഇവിടെ ലാസ്റ്റ് ഫൈനൽ ദിവസം. ಇನ್ನು ആൾക്കാരുಗಳಿಗೆ കുറച്ച് പബ്ലിസിറ്റി പരിപാടി, ഇನ್ನು കുറച്ച് പരിപാടി ಮಾತ್ರ. നാളെ ലാസ്റ്റ് ദിവസം പരിപാടി അടിപൊളി പരിപാടി, ഗംഭീരമായ പരിപാടി ഉണ്ട്. നാളെ കൃത്യം 7:10-ക്ക് പരിപാടി സ്റ്റാർട്ട്. കലാസ്നേഹികളെ, ആദിത്യം ഒരു രണ്ട് മൂന്ന് പക്കൊണ്ട് തിരിച്ചുകൊണ്ട് അഭ്യാസಕ್ಕೆ ಇನ್ನು നാളെ.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.